രൂപതയിലെ മുഴുവൻ ഭവനങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കാനൊരുങ്ങി ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത. യുകെയിലെ സീറോ മലബാർ രൂപതയിലെ മുഴുവൻ ഭവനങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കാൻ തയ്യാറെടുത്ത് രൂപതാ നേതൃത്വം. ഈശോയുടെ തിരുഹൃദയ തിരുനാൾ ദിനമായ ജൂൺ 19-ന് വൈകിട്ട് 7:30-ന് ഓൺലൈനിലൂടെയാണ് ഗ്രേറ്റ് ബ്രിട്ടൻ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ കാർമ്മികത്വത്തിൽ ഭവനങ്ങളെ ഒന്നടങ്കം തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നത്. മുൻപൊരിക്കലും അനുഭവിക്കാത്ത ക്ലേശങ്ങളിലൂടെ കടന്നുപോകുന്ന ഈ ദിനങ്ങളിൽ തിരുഹൃദയത്തിന്റെ സംരക്ഷണവും പ്രത്യാശയും സ്വീകരിക്കാൻ ഓരോ കുടുംബവും ആത്മീയമായി ഒരുങ്ങുകയാണിപ്പോൾ. ഇതിനു മുന്നൊരുക്കമായി ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കലിനു വേണ്ടി രൂപതാ പ്രോട്ടോ സിഞ്ചലൂസ് മോൺസിഞ്ഞോർ ആന്റണി ചൂണ്ടലിക്കാട്ട് വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്.
ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി ലോകമെമ്പാടും വർദ്ധിച്ചു വരികയാണല്ലോ. പ്രത്യേകമായി ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിന് വേണ്ടി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള മാസമാണ്. ജൂൺ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച ഈശോയുടെ തിരുഹൃദയ തിരുനാള് നമ്മൾ ആഘോഷിക്കുകയാണ്.
വിശുദ്ധ മാർഗരീത്ത മേരി അലോക്കോക്കിലൂടെ 1673-ൽ ദൈവം വെളിപ്പെടുത്തിയ തിരുഹൃദയത്തിന്റെ 12 വാഗ്ദാനങ്ങൾ ദൈവജനത്തിന് ആത്മീയ ഭൗതിക മേഖലകളിൽ അനുഗ്രഹപൂർണമായ വീണ്ടെടുപ്പിന് തയ്യാറാകുമെന്ന ഓർമ്മപ്പെടുത്തലോടെയാണ് വീഡിയോ സന്ദേശം ആരംഭിക്കുന്നത്. തിരുഹൃദയ രൂപങ്ങൾ അലങ്കരിച്ചും മെഴുകുതിരി കത്തിച്ചുവെച്ചും ഓരോ കുടുംബവും പ്രാർത്ഥനാപൂർവ്വം പ്രതിഷ്ഠാകർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് മോൺസിഞ്ഞോർ ആന്റണി ചൂണ്ടലിക്കാട്ട് ഓർമ്മിപ്പിച്ചു. വൈകിട്ട് 7:30-ന് സാധിക്കുന്നിടത്തോളം കുടുംബാംഗങ്ങൾ ഒന്നിച്ചായിരിക്കാൻ ശ്രമിക്കണമെന്നും ഈ സമയം അഭിവന്ദ്യ പിതാവ് തന്റെ അപ്പസ്തോലിക അധികാരം ഉപയോഗിച്ച് രൂപതയിലെ ഓരോ ഭവനങ്ങളെയും ആശീർവദിച്ച് തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ആശീർവാദ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം ഓരോ ഭവനങ്ങളിലും സൂക്ഷിച്ചിരിക്കുന്ന ഹന്നാൻ വെള്ളം കുടുംബനാഥന്റെ നേതൃത്വത്തിൽ വീടുകളിലും പരിസരങ്ങളിലും തളിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു.